ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന വെറൈറ്റി ആയിട്ടൊരു വിഴുക്ക് പുരട്ടി എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ്. ചില സ്ഥലത്ത് വിഴുക്ക് പുരട്ടിയെന്നും തോരനെന്നും മറ്റേ ഉപ്പേരിയെന്നൊക്കെ പറയും. നമ്മുടെ വീട്ടുകളിൽ വളരെ പെട്ടെന്ന് ഒരു വെറൈറ്റി ഒരു വിഴുക്ക് പുരട്ടി എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ്. അന്നേരം ഫുള്ളായിട്ടിരുന്ന് വീഡിയോ ആണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട് ചെയ്യുക, ഒരു സഹോദരനെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അതേപോലെ തന്നെ എൻ്റെ പഴയ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. 3/4 കിലോ കപ്പക്കിഴങ്ങ് ഇവിടെ എടുത്തിട്ടുണ്ട്. ചിലയിടത്ത് മധുരക്കിഴങ്ങെന്നും പറയും. അതിനെ എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് നമുക്ക് അവിയലിന് അരിയത്തില്ല, അവിയലിന് അരിയുന്ന മാതിരി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കാണെങ്കിൽ ഈ അരിഞ്ഞതിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അടുപ്പത്തോട്ട് വെച്ച് ഒന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. ഒരു വട്ടം തിളച്ച് വന്നാൽ മതി. ഇത് തിളച്ച് വന്നതിന് ശേഷം തീ ഓഫാക്കി വെച്ച് വെള്ളം ഊറ്റിക്കളയുക, വെള്ളം ഉണ്ടെങ്കിൽ. അതിനുശേഷം ഒരു വലിയൊരു സവാള എടുക്കുക, അത് തീരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു 5 പച്ചമുളക് എടുക്കുക. 5 പച്ചമുളക് രണ്ടായിട്ട് കീറിയെടുക്കുക. ഇതേപോലെ രണ്ടായിട്ട് കീറിയെടുക്കുക. ചെറിയ പച്ചമുളകാണ് 5 എണ്ണം എടുത്തത്. അത് രണ്ടായിട്ട് കീറിയെടുത്തതിന് ശേഷം ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് തീരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഏത് പാത്രമാണോ അത് അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം നമുക്കൊരു 2 ചെറിയ കപ്പിന് എണ്ണ ഒഴിക്കുന്നുണ്ട്. നിങ്ങളിവിടെ കാണുന്നുണ്ട് എണ്ണ ഒഴിക്കുന്ന അളവ്. അത് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കാണെങ്കിൽ ഒരു 1/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ കടുക് ഇട്ട് കൊടുക്കാം. ഇട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമുക്കാണെങ്കിൽ 2 തണ്ട് കരിയാപ്പില, കടുക് പൊട്ടിയതിന് ശേഷം 2 തണ്ട് കരിയാപ്പില ഇട്ട് കൊടുത്തൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയൊരു സവാള ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. ഉപ്പ് നിങ്ങൾ പാകത്തിന് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഉപ്പിട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒന്ന് പച്ചമുളക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് ഒന്നുകൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. എടുത്തതിന് ശേഷം നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി എന്ന് പറയുമ്പോൾ എൻ്റെ എരിവ് കുറവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് 1 ടീസ്പൂൺ മുളക് പൊടി ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. അന്നേരം ഈ മുളക് പൊടി ഒക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന കപ്പക്കിഴങ്ങുണ്ടല്ലോ, മധുരക്കിഴങ്ങ്, അത് നമ്മൾ ഇതിനകത്തോട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്കിവിടെ റെഡിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഷുഗറുകാർക്കും കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഫുഡാണ്. അന്നേരം ഇത് ഞാൻ പറയുന്നതല്ല ഇതൊന്നും, ഈ ശാസ്ത്രം പറയുന്നതാണ് ഷുഗറുകാർക്കും കപ്പക്കിഴങ്ങ് കഴിക്കാമെന്ന്. അന്നേരം ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.